പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് പോലീസ് പരിശോധന ശക്തമാക്കി. ആഘോഷങ്ങൾ അതിരുകടന്ന് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ ലക്ഷ്യമിട്ടാണ് വിപുലമായ പരിശോധനാ സംവിധാനം പോലീസ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാന കേന്ദ്രങ്ങളിൽ പോലീസ് പട്രോളിംഗും വാഹന പരിശോധനയും ശക്തമാക്കി. സ്പെഷ്യൽ ടീമുകളുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച രാവിലെ മുതൽ തന്നെ വാഹന പരിശോധനകൾ നടന്നു വരുന്നുണ്ട്.
പുതുവത്സരത്തോടനുബന്ധിച്ച് പൊതുജന സുരക്ഷയ്ക്കായി വിപുലമായ സംവിധാനമാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ആഘോഷം അതിരുകടന്നാൽ പോലീസ് സ്ഥലത്തെത്തും. യൂണിഫോമിലും മഫ്തിയിലുമൊക്കെയായി നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം പോലീസ് ഉണ്ടാവും. തിരക്കേറിയ കേന്ദ്രങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ, ഹോട്ടലുകൾ എന്നിവിടങ്ങളിലെല്ലാം പോലീസിൻ്റെ കണ്ണെത്തും. ആഘോഷങ്ങൾ അക്രമത്തിലേക്ക് കടക്കാൻ കാരണമാവുന്ന ലഹരി ഉപയോഗം തടയാനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ മുതൽ തന്നെ വാഹന പരിശോധനകൾ കർശനമാക്കി. അഞ്ച് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീമുകളാണ് ജില്ലയിൽ പുതുവത്സരാഘോഷങ്ങൾ നിയന്ത്രിക്കാനുണ്ടാവുക. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ കണ്ടെത്താൻ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധികളിലും പ്രത്യേക പരിശോധനകളുണ്ട്.
ന്യൂ ഇയർ പ്രമാണിച്ച് എല്ലാ വാഹനങ്ങളും വാഹന പരിശോധന എല്ലാ വാഹനങ്ങളും പരിശോധന നടത്തുന്നു. അതിന് അതുകൂടാതെ തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കൽ, ഇൻഷുറൻസ് ഇല്ലാതെ വാഹനങ്ങൾ, മറ്റ് ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിച്ചു വരുന്നു.
അമിത വേഗക്കാരും അശ്രദ്ധയിൽ വണ്ടി ഓടിക്കുന്നവരും പോലീസ് വലയിൽ കുടുങ്ങും. ബാറുകളിലും മറ്റ് മദ്യവിൽപ്പനശാലകളിലും സമയപരിധിക്ക് ശേഷമുള്ള മദ്യവിൽപ്പന അനുവദിക്കില്ല. നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ക്രമസമാധാനം ഉറപ്പുവരുത്താൻ ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷൻ, മാർക്കറ്റുകൾ തുടങ്ങിയ ഇടങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിലേക്ക് പ്രവേശിക്കുന്നതും പുറത്തു പോകുന്നതുമായ എല്ലാ വാഹനങ്ങളും നിരീക്ഷിക്കുന്നതിന് ജില്ലാ അതിർത്തിയിൽ പരിശോധന ശക്തമാക്കി. വാഗമൺ, ഇല്ലിക്കൽക്കൽ അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളും പുതുവത്സര രാവിൽ പോലീസ് നിരീക്ഷണത്തിലായിരിക്കും. Starvision news, Pala.